Kozhikode Palakkad ദേശീയപാതയിൽ angadippuram മേൽപ്പാലത്തിന് സമീപത്ത് തകർന്ന റോഡ് ഗതാഗത യോഗ്യമാക്കണമെന്ന് ആവശ്യപ്പെട്ട് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ perinthalmanna സിവിൽ സ്റ്റേഷനിലെ ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് പ്രതിഷേധ സമരം നടത്തി. സിവിൽ സ്റ്റേഷന് മുന്നിൽ കുത്തിയിരുന്ന് ഉപരോധ സമരം നടത്തിയ പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ, ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം മാറും, നേരം മാറും, സമരം മാറും, നേരം മാറും, സമരം മാറും, കോലം മാറും, സമരം മാറും, കോലം മാറും. ആരാ പറയുന്നോർത്തോളൂ, ആരാ പറയുന്നോർത്തോളൂ, ആരാ പറയുന്നോർത്തോളൂ, ആരാ പറയുന്നോർത്തോളൂ. സമരം ചെയ്യും നേതാക്കളെ, പോലീസെ കൊണ്ടേ വേണ്ട. ആ ഏറ്റു സാറേ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്,
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ,
അധികാരികളെ കണ്ണു തുറക്കൂ. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, അധികാരികളെ കണ്ണു തുറക്കൂ, കണ്ണുണ്ടെങ്കിൽ കണ്ണു തുറക്കൂ.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്, യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്. അധികാരികളെ കണ്ണു തുറക്കൂ,
angadippuram മേൽപ്പാലത്തിന് സമീപം റോഡിൽ വലിയ കുഴികൾ രൂപാന്തരപ്പെട്ടത് ഗതാഗതക്കുരുക്ക് ഒന്നും കൂടി രൂക്ഷമാകുന്നതിന് കാരണമായിട്ടുണ്ട്. വാഹനങ്ങൾ ഇവിടെ എത്തുമ്പോൾ വേഗത കുറയ്ക്കുന്നത് കാരണം ഗതാഗതക്കുരുക്കിന് ഒന്നും കൂടി ആക്കം കൂട്ടുന്ന സ്ഥിതിയാണുള്ളത്. ഈ പ്രശ്നം പരിഹരിക്കണമെന്ന് ആവശ്യപ്പെട്ടാണ് യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ perinthalmanna സിവിൽ സ്റ്റേഷനിലെ ദേശീയപാത അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറുടെ ഓഫീസിലേക്ക് പ്രതിഷേധവുമായി എത്തിയത്. യൂത്ത് കോൺഗ്രസ് മങ്കട മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് സമരം സംഘടിപ്പിച്ചത്. പ്രതിഷേധക്കാരെ പോലീസ് തടഞ്ഞതോടെ മിനി സിവിൽ സ്റ്റേഷന് മുന്നിൽ പ്രവർത്തകർ ഉപരോധ സമരം നടത്തുകയായിരുന്നു. ജില്ലാ കോൺഗ്രസ് എക്സിക്യൂട്ടീവ് അംഗം KS Aneesh സമരം ഉദ്ഘാടനം ചെയ്തു. അങ്ങാടിപ്പുറത്ത് ഗതാഗതക്കുരുക്കിന് ഇടയാക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാതെ ഉദ്യോഗസ്ഥർ മുഖം തിരിഞ്ഞു നിൽക്കുകയാണെന്ന് KS Aneesh കുറ്റപ്പെടുത്തി.
അങ്ങാടിപ്പുറത്തിലൂടെ യാത്ര ചെയ്യുന്ന മുഴുവൻ ആളുകൾക്കും ബോധ്യമുള്ളതാണ്. കഴിഞ്ഞ 10-15 ദിവസമായി angadippuram ടൗണിലൂടെ ഒരാൾക്ക് കടന്നു പോകണമെങ്കിൽ, ഒരു വണ്ടിക്ക് കടന്നു പോകണമെങ്കിൽ 40-ഉം 45-ഉം മിനിറ്റാണ് സമയമെടുക്കുന്നത്. ആ 40-ഉം 45-ഉം മിനിറ്റ് സമയമെടുക്കേണ്ട സമയമെടുത്തുകൊണ്ട് വണ്ടികൾ യാത്ര ചെയ്യുന്നു. ഈ perinthalmanna എന്ന് പറയുന്ന സ്ഥലം എന്ന് പറയുന്നത് ആശുപത്രി നഗരമാണ്, ആശുപത്രി സിറ്റിയാണ്, ഹോസ്പിറ്റൽ സിറ്റിയാണ്. ആ ഹോസ്പിറ്റൽ സിറ്റിക്കകത്ത് വരുന്ന ആംബുലൻസുകൾ വരെ 40-ഉം 45-ഉം മിനിറ്റും പിടിച്ചിടേണ്ട ഗതികേടിലേക്ക് angadippuram മാറുകയാണ്. മേൽപ്പാലത്തിന്റെ താഴെയുള്ള കുണ്ടും കുഴികളുമാണ് ഇതിന് പ്രധാനമായിട്ടുള്ള കാരണമായി ഞങ്ങൾക്ക് ബോധ്യപ്പെടുന്ന കാരണം. ഇതിലുള്ള ആളുകളൊക്കെ അങ്ങാടിപ്പുറംകാരാണ് പ്രധാനമായി. അങ്ങാടിപ്പുറത്ത് ഞങ്ങൾ ജീവിക്കുന്ന ഞങ്ങൾക്കറിയാം, ആ മേൽപ്പാലത്തിന്റെ താഴെയുള്ള കുണ്ടും കുഴിയും അടച്ച് മേൽപ്പാലത്തിന്റെ മുകളിൽ ഒന്ന് റീടാർ ചെയ്താൽ തീരാവുന്ന പ്രശ്നം മാത്രമാണ് അങ്ങാടിപ്പുറത്ത് നിന്നുള്ളത്. അതിനുവേണ്ടി മങ്കടയിലെ പ്രിയപ്പെട്ട ജനപ്രതിനിധി, നമ്മുടെ പ്രിയപ്പെട്ട MLA നിരവധി തവണ നാഷണൽ അതോറിറ്റിയുമായി, ഹൈവേ അതോറിറ്റിയുമായി സംസാരിച്ചിട്ടുണ്ട്. അന്ന് സംസാരിക്കുന്ന മുഴുവൻ സമയത്തും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർ മുഖം തിരിഞ്ഞു നിൽക്കുന്ന സമീപനവുമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ സമരം ശക്തമാക്കുമെന്നും കെ എസ് അനീഷ് പറഞ്ഞു.
ഞങ്ങളൊരു ഉപരോധ സമരമാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. ആ ഉപരോധ സമരമായതുകൊണ്ട് മാത്രമാണ് വളരെ കുറഞ്ഞ ആളുകളുമായി ഞങ്ങൾ ഇവിടെ കടന്നു വന്നത്. ഈ പ്രശ്നം പരിഹരിക്കാൻ ഇവിടുത്തെ നാഷണൽ ഹൈവേയിലെ ഉദ്യോഗസ്ഥന്മാർ തയ്യാറല്ലെങ്കിൽ, നാഷണൽ ഹൈവേയിലെ ഉദ്യോഗസ്ഥന്മാർക്ക് പുറത്തിറങ്ങണമെങ്കിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകന്മാരുടെ സമയം ചോദിക്കേണ്ടി വരും എന്നവരെ ബോധ്യപ്പെടുത്താൻ, ഓർമ്മപ്പെടുത്താൻ ഞാൻ ഈ സമയം ഉപയോഗിക്കുകയാണ്. ഒരു തർക്കവും വേണ്ട. പോലീസല്ല, പട്ടാളമല്ല, ആര് തന്നെ ഇവിടെ വന്ന് നിന്നാലും അതിനെ ഒന്നും തടയാൻ ഇവിടുത്തെ പോലീസ് അധികാരികൾക്ക് കഴിയില്ല എന്ന് ബോധ്യപ്പെടുത്തുന്ന രീതിയിലുള്ള സമരം ഞങ്ങൾ malappuram-ത്തും perinthalmanna-യിലും angadippuram-ത്തും പുറത്തൊക്കെ സംഘടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ നാഷണൽ ഹൈവേയിലെ ഉദ്യോഗസ്ഥന്മാർ ഈ പ്രശ്നം പരിഹരിക്കണം. ഈ പ്രശ്നത്തിന് പരിഹാരം കാരണം.
മങ്കട മണ്ഡലം യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ഷെഫീഖ് വടക്കേതിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് ജബ്ബാർ കെ പി, ഷാഹിദ് ആനക്കയം, KSU മണ്ഡലം പ്രസിഡന്റ് ഷഹീൻ പി കെ, പി ടി മാത്യു, സക്കീർ തുടങ്ങിയവർ സംസാരിച്ചു. പോലീസ് തടഞ്ഞതിനെ തുടർന്ന് പ്രവർത്തകർ കുത്തിരിപ്പ് സമരമാണ് നടത്തിയത്. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അധികാരികളെ കണ്ണു തുറക്കൂ! അധികാരികളെ കണ്ണു തുറക്കൂ!
അധികാരികളെ കണ്ണു തുറക്കൂ! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! ത്തിന്റെ കോലം മാറും. ആരാ പറയുന്നത്?
സൂചന മാത്രം, സൂചന മാത്രം.
ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം മാറും, കോലം മാറും.
ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ സമരം മാറും, കോലം മാറും.
സമരം മാറും, കോലം മാറും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ.